ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്. അതായത് രാവിലെ തൊട്ടിട്ട് രാത്രി വരെയുള്ള എൻ്റെ കുറച്ച് സമയങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ പതിവ് പോലെ തന്നെ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് തൈറോയിഡിൻ്റെ ഗുളികയെന്നാണ്. എനിക്ക് അധികം തൈറോയിഡ് പറയത്തക്ക രീതിയിലുള്ള തൈറോയിഡൊന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് നോർമലി വേണ്ടതെന്ന് എത്രയോ ട്വൻറ്റി ഫൈവോ തേർട്ടിയോ അങ്ങനെ എന്തോ എത്രയോ കൂടുതലേ ഉള്ളൂ. എനിക്ക് അതിനെപ്പറ്റി വലിയ വിശദാംശമായിട്ട് പറയാനറിയില്ല. അപ്പോൾ ഞാൻ കുടിക്കുന്നത് ട്വൻറ്റി ഫൈവ് എം ജീൻ്റെ ഒരു ടാബ്ലറ്റാണ്. അധികം ഒന്നുമില്ല, ഇത്തിരിയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇവിടെ നോക്കിയിരുന്ന് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പല്ല് തേക്കാൻ ഒരുങ്ങി പുറപ്പെട്ടിട്ടോ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ നേരത്തെ എണീക്കും. ആദ്യം ഞാൻ എണീക്കാൻ, അതായത് ക്ലാസ് ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നേരത്തെ എണീക്കുമ്പോൾ ഭയങ്കര ചൂടല്ലേ. തണുപ്പ് സമയത്താണെന്നുണ്ടെങ്കിൽ തണുപ്പും പറ്റി പിടിച്ച് അവിടെ ഇങ്ങനെ കിടക്കും. പക്ഷെ ഇപ്പം ചൂടായതുകൊണ്ട് ഭയങ്കര ചൂടാണ്. പെട്ടെന്ന് വെയിൽ വന്ന് അടിക്കുമ്പോൾ തന്നെ നമ്മൾ ഉറക്കമൊക്കെ കണ്ട് പോവും. അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്ത് നോർമലി എന്നും ചെയ്യുന്ന പോലെ തന്നെ മുഖമൊക്കെ ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകി അപ്പം തന്നെ ഒരു ഫ്രഷ്നെസ് ആണ്, അപ്പം തന്നെ ഒരു ഉണർന്ന പോലെയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര ചടപ്പാണ്, ഭയങ്കര ഇങ്ങനെ ഇരിക്കാൻ തന്നെ ഇരുന്നോടെ തന്നെ ഇരിക്കാൻ തോന്നും. അത് ഭയങ്കര പാടാട്ടോ. അതായത് എണീറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ തന്നെ ഇരിക്കാൻ തോന്നും. അവിടുന്ന് ഞാൻ എന്നിട്ട് എന്നെ തന്നെ കുത്തി പൊക്കലാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ അങ്ങനെ നോക്കിയിരുന്ന് പോവും. ഭയങ്കര മടിയാണ് കേട്ടോ ഇപ്പം ഇതിനൊക്കെ. പ്രായം കൂടുന്തോറും എനിക്ക് തോന്നുന്നു നമ്മളെ എനർജിയൊക്കെ ഇങ്ങനെ കുറഞ്ഞ്, എൻ്റെ എനർജിയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണെന്ന്. ആദ്യം ഭയങ്കര നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നില്ലേ, ഇപ്പോൾ ഭയങ്കര ലേസിയാണ്, ഭയങ്കര ഒരെന്തോ ഒരു മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ പോലെ, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, വേണമെങ്കിൽ ചെയ്യാം വേണമെങ്കിൽ ചെയ്യണ്ട, അങ്ങനത്തെ ഒരു രീതിയിലാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഏജ് കൂടുന്നതിനനുസരിച്ച് ഞാൻ ഭയങ്കര ഡൗണായി ഡൗണായി ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് ഞാൻ എന്നെ തന്നെ കുത്തിപ്പൊക്കലാണ് എല്ലാ ദിവസവും. പിന്നെ ഞാൻ അത് ആ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ ഫേസ് ലിൻഡിൻ്റെ ഓയിൽമെൻറ്റ് തേക്കുകയാണ്. എനിക്ക് ചെറുതായിട്ട് റെഡ്നെസ് ഉള്ള ഭാഗത്തൊക്കെ തേക്കുകയാണ് കേട്ടോ. ഇതെനിക്ക് വരുന്നത് ഇപ്പോഴും വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ പോലെ ഇല്ലയെന്നുണ്ടെങ്കിലും ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്. ഈ പീരിയഡ്സ് ഈ പീരിയഡ്സിൻ്റെയും കൊണ്ടേ പോവുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എത്ര റെഡിയാക്കിയിട്ടും അത് റെഡിയാവുന്നില്ല, റെഗുലറായിട്ട് കിട്ടുന്നേ ഇല്ല. രണ്ട് മൂന്ന് വീക്സ് ലേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്തായാലും കൊണ്ടുപോയിട്ട് ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ അത് റെഗുലർ ആവുന്നതിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താവുമെന്ന് നോക്കാം. ഇനി അത് കുടിച്ചിട്ടെങ്കിലും റെഗുലറായി കിട്ടുമോ നോക്കാം. ഇതിന്നെ ഇടങ്ങേറാക്കുന്ന ചില്ലറയൊന്നുമല്ല. അങ്ങനെ ഞാൻ ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നൈൽ പോളിഷ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് റിമൂവർ കാണുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, ഈ ഒരു ഹാക്ക് അങ്ങോട്ട് പരീക്ഷിച്ചത്. അത് നമ്മുടെ പഴയ ഒരു നൈൽ പോളിഷ് എടുത്തിട്ട് നമ്മുടെ നൈൽ പോളിഷിൻ്റെ മേലെ ഇട്ടിട്ട് അപ്പം തന്നെ ഒരു കോട്ടൺ വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയത് ഇങ്ങോട്ട് പോരും. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും, എന്നാലേ കംപ്ലീറ്റ് ആയിട്ട് ഒക്കെ വൃത്തിയായി കിട്ടുള്ളൂ. എന്നാലും അങ്ങനെ നമ്മൾ റിമൂവർ ഇട്ട് വൃത്തിയാക്കുന്നതിൻ്റെ അത്ര വൃത്തിയാവില്ല. പക്ഷെ വേറൊരു വഴിയില്ലാത്തതിനെ കൊണ്ട് ഒരു നഖാണെങ്കിൽ ചെയ്തും പോയി, ഇനി ബാക്കി ഇനി ബാക്കിയിലിട്ടിട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് അങ്ങനെ അത് വൃത്തിയാക്കിട്ടോ. നൈൽ പോളിഷ് റിമൂവർ എവിടെ നോക്കിയിട്ട് കാണില്ലായിരുന്നേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യമാണേനും ഇങ്ങനെ നഖം ഇങ്ങനെ ഭയങ്കര വൃത്തികേടായിരിക്കണം. എനിക്ക് എപ്പോഴും ഭയങ്കര വൃത്തിയായിരിക്കണം കൈയിൻ്റെ നഖമൊക്കെ കേട്ടോ. പിന്നെ അതാ ഞാൻ കയ്യിൽ നൈൽ പോളിഷ് ഇട്ട ഒരു ന്യൂഡ് കളറാട്ടോ. അതിൻ്റെ ഫേവറേറ്റ് കളറാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു. എനിക്ക് അങ്ങനെ വാങ്ങിച്ചപ്പോൾ വലിയ ഇഷ്ടമായില്ലെങ്കിലും കയ്യിലിട്ട് നോക്കിയപ്പോൾ ഭയങ്കര നല്ല ഭംഗിയായിട്ട് തോന്നിട്ടോ. ഭയങ്കര സട്ടിലായിട്ട് നല്ലൊരു ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നൈൽ പോളിഷൊക്കെ ഇട്ട് കുറച്ച് നേരം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് എന്നിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോയപ്പോൾ അവിടെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പൂരി മതി എന്ന് പറഞ്ഞപ്പോൾ പൂരിക്ക് ചെറിയ ഉണ്ടയാക്കി പരത്തി തന്നു. എനിക്കത് ഇടാൻ അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പൂരി വെളിച്ചെണ്ണയിൽ ഇടുന്നത്. ഒരാവേശത്തിൽ വന്ന് ഇട്ട് പോയതാണ് കേട്ടോ. അതിൻ്റെ മേത്തേക്ക് തെറിച്ച് കയ്യിലേക്ക് തെറിച്ചാട്ടോ. അപ്പോൾ എനിക്കത് കറക്റ്റ് എങ്ങനെ ഇടുന്നതിൻ്റെ ഒരു നാക്ക് എനിക്കറിയില്ലായിരുന്നു. അതെങ്ങനെ ചുടാന്ന് എനിക്കറിയില്ല. ഇതുവരെയും ഞാൻ പൂരി ചുട്ടിട്ടില്ല. ചപ്പാത്തി ഞാൻ ചുടും, പക്ഷെ പൂരി എനിക്ക് ഇടുന്നതിനെ പറ്റി വലിയ അറിവില്ല. അത് ഞാൻ ഇട്ടൊരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും അത് തിരിച്ച് മറിച്ചിടാനായിട്ട് അപ്പോഴേക്കും അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. എനിക്കിതിൻ്റെ കറക്റ്റ് ടൈമിംഗ് ഒന്നും അറിയില്ല. കണ്ടോ, ഇതാണ് പൂരി. അത് കറക്റ്റ് നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പൂരി കറി ഇല്ലാതെ കഴിക്കണോണ്ടൊന്നും വിചാരിക്കേണ്ട. എനിക്ക് കറി ഇല്ലാതെ കഴിക്കാൻ ഇഷ്ടമാണ് പൂരി. ഞാൻ കറി ഇല്ലാതെ തന്നെയാണ് കഴിക്കൽ. ഇനിയിപ്പോൾ ചിക്കൻ കറി ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് പൂരി ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുന്ന കുറച്ച് ഐറ്റംസാണ് പത്തിരി, നൂൽപുട്ട്. കുറച്ച് വിചിത്രമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതാണ് സത്യം. എനിക്ക് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ഇതാണ് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. നമുക്ക് വെഡ്ഡിങ് സാരീൻ്റെ ബ്ലൗസും അതേപോലെ തന്നെ സെക്കൻഡ് സാരീൻ്റെ ബ്ലൗസ്, അങ്ങനെ കുറച്ച് ബ്ലൗസ് അടിക്കാൻ കൊടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അങ്ങനെ ഞാൻ തിരൂരിനെ കുറേ സ്ഥലത്ത് അടിക്കുന്നത് നോക്കി. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പാളിച്ച പറ്റിയോണ്ട് ഞാൻ തിരൂർ വേണ്ട, തൊട്ടടുത്ത ടൗണിൽ പോയിട്ട് അത് അടിക്കാൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അതായത് കോട്ടയ്ക്കൽ പോയിട്ട് അടിക്കാൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അവിടെ ഞാൻ നോക്കിയപ്പോൾ നല്ലൊരു ഡിസൈനർ സ്റ്റുഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയൊരു ഡിസൈനർ സ്റ്റുഡിയോ ആണ്. അവിടെ ഞാൻ അതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർ ഡിസൈൻ ചെയ്ത ഡ്രസ്സസൊക്കെ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. നന്നായി അടിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും കൊടുത്തു നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ പോയിട്ടുണ്ടായി. അങ്ങനെ ഇതാ ഞാൻ ഈ വലിയൊരു ബാഗിൽ സാരിയും സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. സാരീൻ്റെ ബ്ലൗസും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക. ഈ സാരി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടുന്ന് വരും കേട്ടോ. അതായത് സാരീൻ്റെ കൂടെയാണ് ബ്ലൗസ് ഉള്ളത്. അപ്പോൾ ബ്ലൗസ് അവിടെ കട്ട് ചെയ്തെടുത്തിട്ട് അവിടേക്ക് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് വരും. സാരി അവരുടെ വീട്ടിലാണല്ലോ വെക്കേണ്ടത്. അങ്ങനെ ഈ വലിയൊരു ബോക്സ് ഞാൻ എൻ്റെ ബാഗിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി നോക്കുകയാണ്. നടന്നില്ല, എന്തൊരു മണ്ടിയാണല്ലേ. അങ്ങനെ അത് കയ്യിൽ തൂക്കി പിടിക്കേണ്ട അവസ്ഥ തന്നെ ലാസ്റ്റ് ഉണ്ടായിട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്താട്ടോ ഞാൻ ഇട്ടത് കംപ്ലീറ്റ്ലി ന്യൂഡ് കളറിലുള്ള സാധനങ്ങളാണ് എനിക്ക് മനസ്സിലായി പോയത്. അതായത് T shirt nude, pant nude, bag nude, അതേപോലെ തന്നെ ചെരുപ്പ് ന്യൂഡ് കളറൊക്കെ ഒരു ന്യൂഡ് കളറായിരുന്നു കേട്ടോ. അതെനിക്ക് എഡിറ്റ് ചെയ്യായിരുന്ന ലാസ്റ്റ് നിമിഷമാണ് മനസ്സിലായത്. അങ്ങനെ പൊരി വെയിലത്ത് കൂടെ ഞാൻ നടന്നപ്പോഴാണ് അതിലൂടെ ബസ് പോയത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ വേഗം വണ്ടി ചെന്നിട്ട് ബസ് പിടിച്ചു. എന്നിട്ട് നമ്മുടെ തിരൂർ സ്റ്റാൻഡിൽ ഇറങ്ങി. ആക്ച്വലി ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം നിങ്ങളെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കൽ തുടങ്ങിയിട്ട്. പക്ഷേ ഈ വെയിലോണ്ട് മഴക്കാർ വന്നാൽ ഇനി അപ്പം പോവാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കിരുന്നു. പക്ഷേ മഴക്കാറിനെ ഈ വഴിക്കൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ഇന്നെ തന്നെ കുത്തി പൊക്കി ഞാൻ പോയതാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉച്ചിയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ടൈമായിരുന്നേ. അങ്ങനെ ഞാൻ അതാ ലൊക്കേഷനിൽ എത്തിയിട്ടോ. എനിക്ക് കറക്റ്റ് ഇവരെ ഷോപ്പ് അറിയില്ലായിരുന്നു. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് ലൊക്കേഷൻ അടിച്ചിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഷോപ്പിലെത്തി കഴിഞ്ഞു. ഷോപ്പിലെത്തി കഴിഞ്ഞപ്പോൾ നല്ല സുഖം കേട്ടോ, നല്ല എ സി ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാട്ടോ കാണുന്നത് ഇവരിങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യുന്നത് ഇങ്ങനെ ഇതിൽ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡ്ഡിങ് സാരീൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത്. അങ്ങനെ അതവിടെ കൊടുത്തിട്ടുണ്ടായി. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയായി കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഞാൻ ആദ്യമായിട്ടല്ലേ ഇവിടെ കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് വെഡ്ഡിങ് ബ്ലൗസ് അല്ലേ, എന്തെങ്കിലും ആയിപ്പോയാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അവർ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. എന്തായിരുന്നു ആദ്യം അടിച്ചതിൽ മിസ്റ്റേക്ക് എന്നൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അതായത് തിരൂരിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതിൽ എനിക്ക് ഇങ്ങനത്തെ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവർ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായി. ഇനി നമുക്ക് എന്തായാലും അടിച്ചിട്ടിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് ലാസ്റ്റ് നിൽക്കുന്നോ ലാസ്റ്റ് ലുക്ക് നോക്കാം. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് അവിടെ കുറച്ച് അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ മാക്സ്. എനിക്ക് മാക്സിൽ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് എടുത്തൊരു ഡ്രസ്സ്. അമ്മയ്ക്ക് ഞാൻ എന്തെടുത്ത് കൊടുത്താലും പറ്റൂല കേട്ടോ. അതിപ്പോൾ എനിക്ക് എടുത്തു തന്നാലും പറ്റൂല, എന്നാലും എന്തെടുത്ത് കൊടുത്താലും പറ്റൂല. ഭയങ്കര അമ്മ ഭയങ്കര സെലക്റ്റീവാണ്. ഏതെങ്കിലും ഒന്നേ കണ്ണിൽ പിടിക്കുള്ളൂ, അതിന് ഒടുക്കത്തെ വിലയായിരിക്കും. അങ്ങനെയാണ് അമ്മ ഡ്രസ്സ് എടുക്കുമ്പോൾ. അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തപ്പോൾ തന്നെ എനിക്ക് അറിയായിരുന്നു അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂലെന്ന്. പിന്നെ മാറ്റാന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാൻ എടുത്ത് കൊടുത്തതും. അങ്ങനെ അവിടെ പോയപ്പോൾ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ജീൻസിൻ്റെയും ഷർട്ടിൻ്റെ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻ, നല്ല ഭംഗിയുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കോട്ടക്കിലും മാക്സിൽ നല്ല കളക്ഷൻ ഉണ്ട്, നല്ല ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ പോയ അതായത് പുടവ എടുക്കുമ്പോൾ അന്ന് ഞാൻ പോയത് വേറൊരു മാക്സിലായിരുന്നു. അവിടെ അത്ര ഇത്ര വലിയ കളക്ഷൻ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ പുടവ എടുക്കുന്നതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് വരിക കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ നല്ല ഹെയർ ആക്സസറീസിൻ്റെ ഒക്കെ, അതായത് സ്റ്റുഡിയോയിലുള്ള പോലത്തെ കുറച്ച് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് വില കൂടുതലാണേ. ഇവിടെ സെവൻറ്റി നയനിന് കിട്ടുന്നത് ഇവിടെ അതിൻ്റെ ഇരട്ടിയാണ്, അതായത് വൺ ഫോർട്ടി നയൻ ആണേ. അതേപോലെ ഇതാ ഇവിടെ നല്ല സോഫ്റ്റ് ടോയ്സിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ടോം ആൻഡ് ജെറീൻ്റെ ഒക്കെ നോക്കി എന്ത് ഭംഗിയെന്ന്, ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ. വാങ്ങിക്കാതിരിക്കാൻ തോന്നൂല, പക്ഷെ വില കണ്ടാൽ നമുക്ക് വാങ്ങിക്കാതിരിക്കാനേ തോന്നുള്ളൂ. നല്ല വിലയാട്ടോ ഇവിടെയുള്ള സോഫ്റ്റ് ടോയ്സിന്. പിന്നെ ബാഗിൻ്റെ കളക്ഷൻ ഒരു രക്ഷയില്ല കേട്ടോ. ഹാൻഡ് ബാഗ്, അതായത് കാഷ്വൽ അല്ല, നമുക്ക് ഒഫീഷ്യലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ബാഗ്, നല്ല അടിപൊളി ബാഗ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ന്യൂഡ് കളർ ബാഗൊക്കെ നല്ല രസമുണ്ടായിരുന്നു, നല്ല വൃത്തി ഉണ്ടായിരുന്നു കാണാൻ, ഭയങ്കര നീറ്റായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തിരൂരെത്തിട്ടോ. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് തിരൂരെത്തി. എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഖലീസിലാട്ടോ കയറിയത്. എനിക്കിവിടുത്തെ മന്തി ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു ഷോപ്പത്തെ മന്തിയും പറ്റൂല, പക്ഷേ ഇവിടുത്തെ മന്തി കഴിച്ചാൽ എനിക്ക് മനസ്സിനൊരു തൃപ്തിയാണ്. പക്ഷേ ഞാൻ മന്തി മുഴുവൻ കഴിക്കൂല, ക്വാർട്ടർ വാങ്ങിച്ച് അതിൻ്റെ പകുതിയേ ഞാൻ കഴിക്കുള്ളൂ, എനിക്ക് അത്രേ പോവുള്ളൂ, ബാക്കി എനിക്ക് ഇറങ്ങൂല. ബിരിയാണി അതേപോലെ തന്നെയാണ്, ഹാഫേ ഞാൻ കഴിക്കുള്ളൂ. പിന്നെ ഞാനിതാ സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ടായിട്ടോ. സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഞാൻ എന്താ സ്റ്റുഡിയോയിൽ കയറാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ നേരെ അതായത് ഫുഡ് കഴിച്ചിട്ട് നേരെ കുത്തനെ ഇവിടേക്ക് വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ, ഓട്ടോയിൽ കയറിയിട്ട്. പക്ഷെ പോകുന്ന വഴിക്ക് സ്റ്റുഡിയോയിൽ ഒരു ഡ്രസ്സ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ട് എനിക്കത് ഇഷ്ടമായി. ഓട്ടോക്കാരനോട് അവിടെ നിർത്താൻ പറഞ്ഞ് ഞാൻ സ്റ്റുഡിയോയിൽ കയറി. പക്ഷേ ഇത് ട്രയൽ ചെയ്യുന്ന എനിക്ക് ഇട്ട് നോക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം എൻ്റെ ഫോൺ ഓഫായി പോയി. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഫോണൊക്കെ ചാർജ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റുഡിയോന്ന് വാങ്ങിയൊരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ. എനിക്കിതെന്തോ ഭയങ്കര ഇഷ്ടമായി. ഇതൊരു നോർമൽ ഷർട്ടാണ്, എല്ലാവരും വിചാരിക്കും ഇതൊരു നോർമൽ ഷർട്ടല്ലേ ഇത്, പക്ഷേ ഇതിൻ്റെ അടിയിലുള്ള ഒരു വൈറ്റ് ഭാഗമില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കുറേ കാലമായി ഇങ്ങനത്തെ ഒരു ടൈപ്പ് തപ്പി നടക്കുന്നു. അപ്പോൾ എനിക്കത് കിട്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ലുക്ക് തന്നെ എനിക്ക് ക്രഷ് അടിച്ചു പോയി. പിന്നെ ഞാനിതാ ഈ ഒരു നൈൽ പോളിഷ് ഈ ഒരു ഷെയ്ഡ് മേടിച്ചിട്ടുണ്ടായിട്ടോ. പക്ഷേ ഇത് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ ഞാൻ റിമൂവർ കാണാതായതുകൊണ്ട് ഒരു റിമൂവർ ബോട്ടിലും മേടിച്ചിട്ടുണ്ടായി. ഇവരുടെ തന്നെ വൈറ്റ്സ് ആണ് കേട്ടോ എനിക്കിഷ്ടം, പക്ഷേ അത് അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ബോട്ടിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ ഞാൻ ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ ലെൻസും റിമൂവ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇത് രണ്ടും എൻ്റെ മുഖത്തുനിന്ന് പോയാൽ തന്നെ എന്തോ ഒരു ഇഷ്ടിക കഷ്ണം മുഖത്തുനിന്ന് ഇറക്കി വെച്ച പോലെ കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ്. എസ്പെഷ്യലി ലെൻസ് ഭയങ്കര ഒരു ഭാരമാണ് നമ്മളെ കണ്ണിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഞാൻ പെട്ടെന്ന് അത് രണ്ടും മുഖത്തുനിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ വാഷ് ചെയ്ത് അപ്പോഴേക്കും എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിട്ടോ. ഇത് മെഡിസിൻ പ്രൊഡക്റ്റ് ആണ്, മെഡിസിൻ അല്ല, അതായത് നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ്. ഇത് ട്രൂ മെഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഞാൻ വാങ്ങിച്ചതാണ്. അതായത് ഇത് നോർമലി ഫാർമസിയിലാണ് ഇങ്ങനത്തെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സാധനങ്ങൾ കിട്ടൽ. കണ്ടോ, ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു സൺസ്ക്രീനും പിന്നെ അതേപോലത്തെ ഒരു ഓയിൽമെൻറ്റുമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നോർമലി ഞാൻ ഫാർമസിയിൽ നിന്നാണ് ഞാൻ മേടിച്ചത് മേടിക്കൽ. പക്ഷേ ഞാൻ ഇപ്പം അടുത്ത് ഈ ട്രൂമെഡ്സ് അതേപോലെ തന്നെ കുറച്ച് ആപ്ലിക്കേഷൻ ഇങ്ങനെ ഫാർമസി പ്രൊഡക്റ്റ് നമ്മുടെ കുറച്ച് പ്രൈസ് കുറവിൽ കിട്ടുന്ന കുറച്ച് ആപ്ലിക്കേഷൻ ഞാൻ കണ്ടുപിടിച്ചു. അപ്പോൾ അതിന്ന് ഞാൻ ഇങ്ങനത്തെ സൺസ്ക്രീനും ഇപ്പോൾ ഫേസിൽ ഉപയോഗിക്കുന്ന സ്കിൻ കെയറൊക്കെ ഇപ്പോൾ ഞാൻ അതിൽ നിന്നാണ് മേടിക്കൽ. അതിന് കുറച്ച് പൈസ നമുക്ക് ലാഭം കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ പില്ലോ കവറും വിരിപ്പൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഇട്ടിട്ടാണ് തിരുമ്പൽ, ഡ്രസ്സിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് തിരുമ്പലില്ല. മിനിമം ഒരു ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാൻ അത് തിരുമ്പും കേട്ടോ. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ഒരാഴ്ച കൂടുമ്പോൾ എന്തായാലും ഞാൻ ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് വാഷ് ചെയ്യും, എന്നിട്ടേ ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ അതിൻ്റെ അമ്മ തെറ്റി നിൽക്കുക കേട്ടോ. എന്തായിരുന്നു കാര്യം എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു കാര്യത്തിന് തെറ്റി നിൽക്കുകയായിരുന്നു. എത്ര മിണ്ടാൻ ചെന്നിട്ടും മിണ്ടണില്ലായിരുന്നു കേട്ടോ. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ തെന്നി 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 പോവുമായിരുന്നു കേട്ടോ. നല്ല ദേഷ്യമുണ്ട് മുഖത്ത്, എപ്പോഴാ വീക്ക് കിട്ടുക, എപ്പോഴാ ഒരു കുത്ത് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അങ്ങനെ ദാ വൈകുന്നേരമായി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ റെസ്റ്റ് എടുത്തു. അപ്പോഴേക്കും ഒരു അഞ്ച് മണിയൊക്കെ ആയി. അഞ്ച് മണിയായ സമയത്ത് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ കുറച്ച് കോണ്ടൻറ്റ്, അതായത് നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ട കോണ്ടൻറ്റ് എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ എഴുതി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് മറന്നു പോകുന്ന ഒരാളാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മ വന്നാൽ അപ്പം ഞാനത് എഴുതി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറന്നു പോകും. വലിയ കോണ്ടൻറ്റ് ക്രിയേറ്റർ ആയിട്ടൊന്നുമല്ല, എന്നാലും എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ ഞാനത് എഴുതി വെക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കാറ്റൊക്കെ നല്ലോണം അടിച്ചിട്ടുണ്ടായിട്ട് നല്ല സുഖേ. ഈ വെയിലത്ത് ഇങ്ങനെ മഴക്കാറും ഇങ്ങോട്ട് വന്ന് കാറ്റടിച്ചപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ. മൈൻഡിന് ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ്, എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം. അങ്ങനെ മാമൻ്റെ മോള് പറഞ്ഞു, ചെറുത് പറഞ്ഞു നമുക്ക് ഷട്ടിൽ കളിക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കോക്ക് മേടിക്കാൻ പോകുന്ന വഴിക്ക് ഒരു മാവ് കണ്ടിട്ടോ റോഡ് സൈഡിൽ. അങ്ങനെ അതിന്നൊരു മാങ്ങ അടിച്ച് മാറ്റിയിട്ടുണ്ടായി. എന്നിട്ട് കടയിൽ പോയിട്ട് നമ്മൾ കോക്ക് ഷട്ടിലിൻ്റെ കോട്ട് കോക്കൊക്കെ മേടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. നല്ല പുളിയമാങ്ങയായിരുന്നു. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടം. അതായത് പുളിയുള്ള എന്ത് സാധനവും എനിക്ക് ഇഷ്ടം. എനിക്ക് മധുരത്തിനോട് വലിയ താല്പര്യമില്ല, താല്പര്യമില്ല എന്നല്ല, മധുരം എനിക്ക് തീരെ ഇഷ്ടമല്ല. പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുളി ഉപ്പ്, എരിവ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ മൂന്ന് സാധനങ്ങളും. ഇത് ഞാൻ എന്തായാലും എവിടെ കിട്ടിയാലും ഞാൻ മാങ്ങയൊക്കെയാണെന്നുണ്ടെങ്കിൽ അടിച്ചു മാറ്റി ഞാൻ തിന്നും കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ കുറച്ച് നേരം ഷട്ടിൽ കളിക്കുകയാണ് കേട്ടോ. വലിയ രീതിയിലൊന്നും ഇവൾക്ക് കളിക്കാൻ അറിയില്ല, കളി ഇങ്ങനെ പഠിച്ച് വരികയാണ് ഓള്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ ഇങ്ങനെ വിളിക്കും, വാ ഷട്ടിൽ കളിക്കുക ഷട്ടിൽ കളിക്കുക ഷട്ടിൽ കളിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇന്ന് മഴക്കാറ് വന്നപ്പോഴാണ് എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നത്. അപ്പം ഞാൻ ഓളെ കൂടെ അങ്ങനെ കുറച്ച് നേരം കളിച്ചിട്ടോ. എക്സസൈസും കാര്യങ്ങളും ഒന്നും നമുക്കില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്കിലും ഒരു എക്സസൈസ് എക്സസൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓളെ കൂടെ ഷട്ടിൽ കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ വെള്ളത്തിന് തല്ലായിരുന്നു കേട്ടോ. ആകെ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ തണുത്തത്. അപ്പം അതിന് ഞങ്ങൾ രണ്ടാളും കൂടെ തല്ലായിരുന്നു. എന്നിട്ട് ഇത് കഴിഞ്ഞാൽ ഓളോട് ഞാൻ പറയും ഈ നിറയ്ക്കണമെന്ന്. അപ്പോൾ ഓള് പറയും ലാസ്റ്റ് കുടിച്ചതാലാ ഓലാണ് നിറച്ച് വെക്കേണ്ടതെന്ന്. അങ്ങനെ ഓള് വെള്ളം കുടിച്ചിട്ട് വെള്ളമൊക്കെ ഫ്രിഡ്ജിൽ നിറച്ച് വെച്ചിട്ടുണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായി, മേലെഴുകാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ മേലൊക്കെ കഴുകി വന്നു. അപ്പോഴാട്ടോ ഒരു സുഖം കിട്ടിയത്. പക്ഷേ ഇതാ ഇവിടുന്ന് രണ്ട് സ്റ്റെപ്പ് നടന്ന് അപ്പം തുടങ്ങും ഞാൻ വിയർക്കാം കേട്ടോ. ഹോളിലെത്തി അപ്പം ഞാൻ വിയർക്കാൻ തുടങ്ങുവേ. ബാത്റൂമിൽ തന്നെ ഇരിക്കുന്നതാന്ന് തോന്നുന്നു നല്ലത്. അങ്ങനെ ഞാൻ മേലെഴുകലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ രാത്രി തേക്കാൻ, അതായത് നാല് മണിക്കൂർ നമുക്ക് തേക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽമെൻറ്റ് തേക്കുക കേട്ടോ. ഇതിലൊന്നും സാധനങ്ങളില്ല കേട്ടോ, ഒക്കെ പീച്ച് പിഴിഞ്ഞ് ഞാൻ എടുക്കുകയാണ്. മാക്സിമം യൂട്ടിലൈസേഷൻ ആണ്. ഇത് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് തേക്കും. നമ്മളൊരു സാധനവും വെറുതെ വിടാൻ പാടില്ല, അത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ. അങ്ങനെ ഞാൻ എനിക്ക് റെഡ്നെസ് ഇറിറ്റേഷനൊക്കെ ഉള്ള ഭാഗത്ത് ഞാൻ ഓയിൽമെൻറ്റ് അപ്ലൈ ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു പ്രാ ഒരു ദിവസം അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ലിപ് ബാം അപ്ലൈ ചെയ്യും കേട്ടോ. എനിക്ക് ലിപ്പ് ഭയങ്കര ഡ്രൈ ആണ്, ലിപ് ബാം ഇല്ലാതെ എനിക്ക് പറ്റൂല. എന്താണ് എവിടെ പോകുമ്പോഴും എടുക്കേണ്ട കുറച്ച് സാധനം ചോദിച്ചാൽ ആദ്യത്തെ ലിസ്റ്റിൽ ലിപ് ബാം ഉണ്ടാവും കേട്ടോ. പിന്നെ അതാ ഞാൻ നോക്കിയപ്പോൾ ഇവർ ഇവിടെ ഇരുന്നിട്ട് സീരിയൽ കാണുന്നുണ്ടായിരുന്നേ. ഒരു ദിവസം മിനിമം ഏഴ് സീരിയലെങ്കിലും ഇവർ ഫോണിലിരുന്ന് കാണും കേട്ടോ. അതായത് നമ്മളവിടെ ടി വി ഇല്ല, അപ്പോൾ ഇവർ ഫോണിലിരുന്നിട്ടാണ് സീരിയൽ കാണല്. രണ്ടാളും കൂടെ ഇങ്ങനെ ഇരുന്നിട്ട്, അമ്മായി ഉണ്ടാവും കേട്ടോ, മുപ്പത്തിപ്പോൾ എവിടെ പോയി എന്ന് എനിക്കറിയില്ല. അങ്ങനെ മൂന്നാളും കൂടി ഇരുന്നിട്ടാണ് സീരിയൽ മെയിനായിട്ട് കാണൽ കേട്ടോ. എല്ലാ സീരിയലും കാണും ഒരുവിധം. അങ്ങനെ നമ്മൾ രാത്രി ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണ് ഉണ്ടായത്. നമുക്കിവിടെ ഫുഡ് അധികം ഉണ്ടായിരുന്നില്ല, അതായത് ചോറിലേക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. എനിക്ക് പൊറോട്ടേൻ്റെ കൂടെ എപ്പോഴും പൊറോട്ട പൊറോട്ട എനിക്കിഷ്ടമില്ലാത്ത സാധനമാണ്. എനിക്ക് പത്തിരിയാണ് ഇഷ്ടം, പൊറോട്ട എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇതിങ്ങനെ വലിച്ച് പറിക്കണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ പൊറോട്ട ഉണ്ടാകുമ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ ബീഫ് നിർബന്ധമാണ് കേട്ടോ. ബീഫിൻ്റെ ഫേവറേറ്റ് ആണ്, ചിക്കനേക്കാളും എനിക്കിഷ്ടം ബീഫാണ്. അതിൻ്റെ രീതിയിൽ ബീഫ് വെക്കുന്ന രീതിയിൽ വെക്കണം, അങ്ങനെയാണ് എനിക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ നമുക്ക് പീരിയഡ്സ് റെഗുലർ ആവുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇരുപത്തൊന്ന് ടാബ്ലറ്റ് ഉണ്ട്, ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. അതിൽ ഓരോ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതായത് ഓരോ ദിവസവും ഓരോ ഡോസാണ്. അങ്ങനെ നമ്മൾ കറക്റ്റ് ഓരോ ദിവസവും ഏതാണോ അത് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് കുടിച്ചിട്ടെങ്കിലും എൻ്റെ പീരിയഡ്സ് ഒന്ന് നോർമലായിട്ട് വന്നാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അതാ കുറച്ച് പി എസ് സിൻ്റെ കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എഴുതായിരുന്നിട്ടുണ്ടായിട്ടോ. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ എൻ്റെ പി എസ് സിൻ്റെ രജിസ്ട്രേഷൻ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല.
അതെന്താ ഉണ്ടായതെന്ന് അറിയോ? ഞാൻ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ ഓൺലൈനായിട്ട് ഫീസ് കൊടുത്തിട്ട് പി എസ് സിക്ക് ജോയിൻ ചെയ്തു. എന്നിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പിറ്റേന്ന് തന്നെ ഞാൻ പോയി. പിറ്റേന്ന് പോയ നേരത്താണ് എൻ്റെ ആധാർ കാർഡിലെ ഡീറ്റെയിൽസ് ശരിയല്ല, ആധാർ കാർഡിലേത് മാറ്റിയപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ശരിയല്ല, ബർത്ത് സർട്ടിഫിക്കറ്റിൽ മാറ്റിയപ്പോൾ ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ശരിയല്ല. അങ്ങനെ ഇതൊക്കെ കൊടുത്ത് മാറ്റി മാറ്റി മാറ്റി, പക്ഷേ ആധാർ കാർഡിലത്തെ ഡേറ്റ് ഓഫ് ബർത്ത് ഇപ്പോഴും ശരിയായിട്ടില്ല. കൊടുത്തിട്ട് ഒരു മാസത്തോളമായി ഇതുവരെ ശരിയായിട്ടില്ല. ഞാൻ എന്നും വിളിക്കും, ഈ കസ്റ്റമർ കെയർക്കും കാര്യങ്ങളിലേക്കൊക്കെ വിളിക്കും, എന്നിട്ടൊന്നും ഒരു റിപ്ലൈ ഇല്ല കേട്ടോ. ഒരു മാസം വെയിറ്റ് ചെയ്യും, ഒരു മാസം വെയിറ്റ് ചെയ്യും എന്നാട്ടോ അവർ പറയണത്. എനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പൈസ കൊടുത്ത് ചേർന്നും പോയി, ഇതുവരെ ഒന്നും റെഡി ആയിട്ടുമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് റെഡി ആവുമായിരിക്കും. അങ്ങനെ ഞാൻ അതാ രാത്രി പല്ല് തേക്കും കേട്ടോ. പല്ല് തേക്കൽ എനിക്ക് മസ്റ്റാണ്. കാരണം ഞാൻ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് പല്ലിന് കുറച്ച് വില കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ പല്ലുകളെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പല്ല് തേക്കൽ രാത്രി മസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. കൊടുത്ത പൈസേൻ്റെ കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഞാനിതാ ഓയിൽമെൻറ്റ് കഴുകി കളയാനുള്ള നേരമായി. അപ്പോൾ ഓയിൽമെൻറ്റൊക്കെ കഴുകി കളഞ്ഞിട്ട് ഫേസിൽ ചെറിയൊരു പിമ്പിൾ ഇങ്ങനെ പൊടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ മേലെ നമ്മുടെ കാർമസിയുടെ പിമ്പിൾ പാച്ച് ഒട്ടിച്ച് വെക്കാനുള്ള ശ്രമത്തിലാണ്. കുഞ്ഞി പിമ്പിളായിരുന്നേ, എന്നാലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഒട്ടിച്ച് വെക്കാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. ഈ ഒരു പിമ്പിൾ പാച്ച് നമ്മുടെ പർപ്പിളിൻ്റെ ഹോൾ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളൊരു പിമ്പിൾ പാച്ച് ആയിരുന്നു കേട്ടോ. കാർമസി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ്. നല്ല ഭംഗിയുള്ള പാക്കേജിങ് ആട്ടോ, കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള പാക്കേജിങ് ആണ്. അങ്ങനെ അതിന് ചെറിയൊരു സൈസുള്ള പിമ്പിൾ പാച്ച് എടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഒട്ടിക്കൽ. നമ്മുടെ പിമ്പിളിൻ്റെ കറക്റ്റ് മേലെ പിമ്പിൾ സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ അതിൻ്റെ മേലെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ കേട്ടോ മോയ്സ്ചറൈസർ തേക്കേണ്ടത്. അതായത് പാച്ച് ഒട്ടിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ മോയ്സ്ചറൈസർ തേച്ചാൽ ആ പാച്ച് അവിടെ ഇരിക്കൂല, ഇങ്ങനെ വഴുവഴുപ്പ് കാരണം അത് തെന്നി നീങ്ങി പോകും, അത് അടർന്നു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പോർഷനിൽ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ട. കണ്ടോ, അടുത്ത ട്രിപ്പ് ലിപ് ബാം അടുത്ത ട്രിപ്പ് ലിപ് ബാം ഞാൻ തേക്കും കേട്ടോ. കിടക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ഒരട്ടി ലിപ് ബാം ഞാൻ എൻ്റെ ചുണ്ടിൽ തേക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ പല്ലിൻ്റെ നമ്മളെ റീറ്റൈനർ ഉണ്ട് കേട്ടോ. അതായത് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീറ്റൈനേഴ്സ് കിട്ടും, അത് വെക്കുകയാണെ പല്ലിൽ. ഇത് വെച്ചിട്ടില്ലെങ്കിൽ പല്ല് പിന്നെ പൊങ്ങി പോവാനും വേറെ നിര തെറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Bye guys.